നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഫണ്ടുകൾ കൊണ്ട് നാട്ടിൽ വികസനം നടക്കുമ്പോൾ ഇതെല്ലാം തന്റേതാണെന്ന് തള്ളിമറിക്കുകയാണെന്ന് ഇടതുപക്ഷം. പക്ഷെ ആ പദ്ധതികൾ പൂർണ്ണതോതിൽ നടപ്പാക്കാൻ പോലും കേരളം തയ്യാറാകാറുമില്ല. ഇവരോട് ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. നാണം, മാനം, ഉളുപ്പ് ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാത്തവരോട് അതൊന്നും ചോദിക്കാൻ പാടില്ല എന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായം. അടിച്ചു മാറ്റുന്നതിന് മാത്രമല്ല, വലിയ ഫോട്ടോ വെച്ച് ഫ്ലെക്സ് അടിക്കാനും ഈ കൂട്ടർ മിടുക്കരാണ്. ഇത്രയും അല്പത്തരം കാണിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് Kerala ബി ജെ പി നേതാക്കൾ മുഖത്തു നോക്കി പലവട്ടം ചോദിച്ചിട്ടുണ്ട്. എവിടെ? നോ രക്ഷ. ഇതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുള്ളത്. മുഖ്യനും ഒട്ടും പിന്നിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പുതിയ ഫ്ലെക്സിന്റെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതും ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് കോടി അനുവദിച്ച ഒരു ഫ്ലെക്സ്. കണ്ണൂരിൽ ഏഴ് നില കോടതി കെട്ടിടത്തിനായി ഈ തുക അനുവദിച്ച എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലെക്സാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. ഇതിൽ മുഖ്യമന്ത്രി Pinarayi Vijayan, Kadannappally Ramachandran, Sumesh M L A എന്നിവരുടെ ചിത്രങ്ങളുമുണ്ട്. എന്നാൽ ഈ തുകയിൽ നാൽപ്പത് ശതമാനം മാത്രമാണ് കേരളം നൽകുന്നത്, ബാക്കി കേന്ദ്രത്തിൻ്റെതാണ്. എന്നാൽ മൊത്തം തുകയും കേരളം നൽകി എന്ന തരത്തിലാണ് ഫ്ലെക്സ്. ഇതോടെ ഈ ചിത്രവും സത്യാവസ്ഥ തുറന്നു കാട്ടുന്ന വിവരാവകാശ കമ്മീഷൻ രേഖകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക രീതിയിൽ പ്രചരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ഞങ്ങളെ തകർക്കാൻ ആവില്ല, കാരണം ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്നാണ് ഈ ഫ്ലെക്സിന് താഴെ വരുന്ന കമന്റുകളിലും സഖാക്കളുടെ മറുപടികൾ. News desk Janmabhumi.